എന്റെ സദാശിവപിള്ള സാറേ, ആ വെള്ളം എടുത്ത് കൂടി, ഇല്ലെങ്കിൽ ആളുകൾ വിചാരിക്കും ഇത് മോട്ടോർ വെഹിക്കിൾ ഓഫീസല്ല മോട്ടോർ ഇക്കിൾ ഓഫീസാണെന്ന്. ഇല്ല പിന്നെ
ഓ സാറ് രാവിലെ എന്തുവാ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഏത് വണ്ടിയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
വണ്ടിയല്ല നോക്കിയത്, എന്റെ ഭാര്യയെ നോക്കിയെന്ന്.
ആ ഭാര്യയെ?
ആ, അവള് രാവിലെ പറഞ്ഞായിരുന്നു അവക്ക് രാവിലെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകണം, അത് കഴിഞ്ഞ് അക്ഷയകേന്ദ്രത്തിൽ പോകണം, അത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോകണമെന്നൊക്കെ.
ആന്തിന്? ആ ആ ആ
അവൾ അവിടെയൊക്കെ തന്നെ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയാണ്. അവിടെയൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ.
മനസ്സിലായി മനസ്സിലായി. ഹൈടെക് സംശയം.
നോ, കർത്തവ്യ ബോധമുള്ള സൂക്ഷ്മ നിരീക്ഷണം.
ആ അങ്ങനെ ഇപ്പൊ പറയാം.
സാറേ, നമ്മുടെ എയർപോർട്ട് റോഡിൽ ക്യാമറ വെച്ചിട്ടില്ലേ?
ആ
ആ ക്യാമറയിൽ നിന്ന് എയർ ഇന്ത്യക്ക് ഓവർ സ്പീഡെന്ന് പറഞ്ഞതേ ഒരു പെറ്റി വന്നേക്കുന്നു.
ആ, അത് വേറൊന്നുമല്ല, നമ്മുടെ ആൾക്കാരെ ക്യാമറ വെച്ചപ്പോഴേ അത് മോളിലോട്ടായിപ്പോയി.
ആ ഓ ആ, അപ്പൊ അയക്കണ്ടല്ലേ സാറേ?
സാരമില്ല, എറിഞ്ചിക്കല്ലേ, ഒരു കനത്ത പറ്റി വിട്ടേക്ക്, ഒട്ടും കുറയ്ക്കണ്ട.